ഈ സിനിമ സംവിധാനം ചെയ്യുന്ന വ്യക്തിക്ക് അറിയില്ലായിരുന്നോ ഈ സിനിമ വിവാദം ഉണ്ടാകുന്നു? ഓനറിയാ, ഓനാണ് ഇതിന്റെ ഏറ്റവും വലിയ കള്ളൻ. ആണ് വോളണ്ടറി മോഡിഫിക്കേഷൻ എന്നാണല്ലോ ഇവരിപ്പോ പറയുന്നത്. പ്രൊഡ്യൂസർ പറയുന്നു, അയ്യോ ജനങ്ങളൊക്കെ കണ്ടാകെ പ്രശ്നമായി, വോളണ്ടറി മോഡിഫിക്കേഷന് തയ്യാറാകണം. സെൻസർ ബോർഡിൽ അവൻ കുത്തിയിരിക്കുന്നു പോയിട്ട്, മുടക്കുള്ള ദിവസമാണെങ്കിലും അവൻ കുത്തിയിരിക്കുന്നു, എങ്ങനെയെങ്കിലും ഇത് കട്ട് ചെയ്യണം, 17 കഷ്ണം കട്ടണം, അതിനകത്ത് പേര് മാറ്റണം. ഈ പറഞ്ഞ വൃത്തികെട്ടവൻ അറിയണ്ടായിരുന്നില്ലേ ഈ തെമ്മാടിത്തരങ്ങൾ ഇതിനകത്ത് കുത്തിക്കയറ്റുന്ന സമയത്ത് കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള പ്രേക്ഷകർ എന്ന് പറയപ്പെടുന്ന വിഭാഗം ഇത് കാണുന്ന സമയത്ത് അപ്പുറത്തെയും ഇപ്പുറത്തെയും ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുന്ന ഒരു പ്രവർത്തന രീതി ഉണ്ടാകും. ഈ നാടിന്റെ അകത്ത് ഏറ്റവും വലിയ നൈതികത നഷ്ടപ്പെടും. ഈ നാടിന്റെ സമാധാന അന്തരീക്ഷത്തെ തകർക്കുന്ന ഒരു സാധനമാണ് ഞാൻ പടച്ചുവിടുന്നതെന്ന് മനസ്സിലാക്കാൻ സംവിധായകൻ ഉണ്ടായിരുന്നില്ല. ഇതിന്റെ പുറകിൽ ഒരുത്തൻ ഒളിച്ചിരിക്കുന്നുണ്ടല്ലോ, ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ, ഓനാ ബോധം ഉണ്ടായിരുന്നില്ല. ഇതിന് കാശ് മുടക്കിയവൻ, കാശ ആന്റണി പെരുമ്പാവൂരിനെ ഞാൻ കുറ്റം പറയില്ല, ഓരോരു പൂട്ട് പിണ്ണാക്കിനെ കുറിച്ച് ബോധമില്ല, പൈസ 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 എന്നല്ലാതെ. അപ്പൊ അതുകൊണ്ട് അയാൾ വേണമെങ്കിൽ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ മറ്റ് വ്യക്തികൾ ഓന്റെ തലച്ചോറിൽ ചിന്തിച്ചിട്ടുള്ള ക്രിമിനൽ ചിന്താഗതിയുടെ പുറകിൽ പ്രവർത്തിച്ച വിഘടന ശക്തികൾ ആരാണ് എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.